അപ്പം നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ട്.
സ്നേഹം കൊണ്ടൊന്നല്ല, ഈ തൊഴിലുറപ്പിന് പോയണ്ടല്ല 350 രൂപ കിട്ടുള്ളൂ. ആ സമയത്ത് വല്ല പാറമടയിലാ റോഡ് പണിക്കാ പോകണ്ടല്ലോ, നല്ല മുറ്റ് തച്ചാശിട്ട് പോകാൻ പാടില്ലേ?
നിങ്ങളെ കൊണ്ട് പണിക്ക് വിടാൻ പറ്റുമോ ഇല്ലയോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ.
നീ അങ്ങനെ പറയില്ലേ? എടി, പ്രേമിച്ചിറങ്ങണമെന്ന് എന്താ എൻ്റെ അടുത്ത് പറഞ്ഞത്? നിങ്ങൾക്ക് പണിക്ക് പോയില്ലും കുഴപ്പമില്ല, നിങ്ങളോടുള്ള സ്നേഹം എനിക്ക് പോവില്ല എന്ന് മറന്നതൊക്കെ ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മയില്ല. ഇല്ല.
ഞാൻ എന്നെ പ്രേമിച്ച എനിക്ക് ഓർമ്മയുണ്ട?
ഇല്ല.
പ്രേമിക്കണമെന്നൊരു പാട്ട് പാടി ഓർമ്മയുണ്ട?
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ എനിക്ക് ഒന്നും ഓർമ്മയില്ല.
ആ.
അപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ കുറച്ച് കഴിയുമ്പോ പണിക്ക് പോണ കേസ് അവളങ്ങ് മറക്കും.
അയ്യടാ, അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി. നിങ്ങളെ പണിക്ക് വിട്ടില്ലെങ്കിൽ കണ്ടോ, നോക്കിക്കോ.
അവൻ തന്നില്ല.
അതിന് ബോധമില്ലായിരുന്നല്ലോ.
അല്ല, രാത്രിത്തെ കണ്ട ഇപ്പഴത്താ. ഇതെങ്ങനെയാണ് ചുണ്ടും കൊണ്ട് വന്നത്? ബെഡ് ലാർജ് ഏത് തന്നില്ല.
ബെഡ്ലാർജോ?
Bed large.
Bed coffee എന്നാണോ ഉദ്ദേശിച്ചത്?
നിനക്കത് ബെഡ് കോഫി ആയിരിക്കും, പക്ഷെ എനിക്കത് ബെഡ് ലാർജ് ആണ്. തന്നില്ലല്ലോ.
കാരണം എനിക്ക് മനസ്സില്ല.
തരാൻ മനസ്സ് വേണ്ട, കയ്യ മതി.
ദേ, നിങ്ങളുടെ ഈ അസുഖമൊക്കെ ഞാൻ എന്റെ ആങ്ങളോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. വെട്ടും കുത്തും എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളാ, വന്നാ കാണിച്ചു തരാം കേട്ടോ.
ആ അവൻ വരട്ടെ, ഞാൻ പോലീസിനെ കൊണ്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
എന്താ?
പേരിയോട്ട ഗുണ്ടല്ലേ, എന്റെ വീട്ടിൽ ഒന്ന് ഒളിച്ചിരിക്കാൻ ഞാൻ പറഞ്ഞു കൊടുക്കും.
പണിക്ക് പോകാൻ പറ്റുമോ ഇല്ലയോ?
പണിക്കല്ല ഗിരീഷേ, ബിവറേജിക്കാണെങ്കിൽ ഞാൻ പറഞ്ഞ അയ്യടാ.
ഇങ്ങനെ സ്വഭാവം ഇതെന്തുവാ? കുടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഇയാൾ അന്യൻ, കുടിച്ചില്ലെങ്കിൽ അമ്പി. ഇങ്ങോട്ട് എന്റെ ആങ്ങളെ വരുമില്ലോ.
പോടാ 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 പോടാ, കളിക്കലടാ എന്റെ അടുത്ത്. ഞാൻ ആരാന്നറിയാ? വെച്ചിക്ക് ഈച്ചിക്കളെ ഞാൻ അങ്ങോട്ട് വന്നിട്ടുണ്ടായി കേട്ടാ. ആ എറിയ അങ്ങോട്ട്.
എന്താ? അല്ല, എന്താ പ്രശ്നം? എന്താ?
കൊറേമാരെ വെറുതെ കിടന്നിട്ട് ഞാൻ ആരാന്നറിയാ അങ്ങോട്ട് വന്നു കഴിഞ്ഞാ.
കാര്യം എന്തോന്ന് പറ.
എടി, പാലത്തെ കൂടി വണ്ടി ഓടിച്ചെന്ന് പറഞ്ഞിട്ട് അവന്മാർ എന്റെ അടുത്ത് ചൂടാവുമ്പോ
ആ, വേണ്ട, ആങ്ങളെ പാലത്തുള്ള ഇവിടെ കിട.
ഇവിടെ നിക്കി, അത് എനിക്കറിയാൻ ചോദിക്കാനാ, ഇങ്ങോട്ട് വരണ്ട.
ഞാൻ ഇയാളുടെ കൂടെ റോഡിൽ ഇറങ്ങി നടക്കുന്ന സമയത്ത് നാട്ടുകാർക്കെല്ലാം അസൂയായിരുന്നു. അവര് നടന്നു പോകുമ്പോ പറയാ, തേനും പാലും പോകുന്ന കണ്ടോടി, നീ നോക്കണേ, തേനും പാലും പോകുന്നു, തേനും പാലും. ഇപ്പൊ വിളിക്കുന്ന എന്താ അറിയോ? ആ കീരി ബാബു പോന്നടി, നോക്ക് നോക്ക്, കീരി ബാബു നായി.
നമ്മളിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 16 വർഷമായി. 16 വർഷം കൊണ്ട് ആദ്യം ഒരു 6 മാസം പ്രേമിച്ചപ്പോൾ ഉള്ള ഇതല്ലാതെ വീട്ടിൽ കയറി കഴിഞ്ഞ് എപ്പോഴും നമുക്ക് കലിപ്പ. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പൊ പിന്നെ നാട്ടുകാർ മുഖത്തോട് മുഖം നോക്കിയാ കല്യാണം കഴിച്ചിടത്തോട്ട് ഞങ്ങൾ കീരിയും പാമ്പുവാ. പിന്നെ നാട്ടുകാർ വിളിക്കുന്നതിനകത്ത് തെറ്റുണ്ടോ?
എത്ര പിള്ളേരുണ്ട്?
3.
കീരിയും പാമ്പിന് ഇതിനെവിടുന്നാ സമയം കിട്ടുന്നത്?
അത് ഈ കീരിയും പാമ്പും ആണെങ്കിലും എത്രയെന്ന് പറഞ്ഞാ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്നത്.
അമ്പലത്തിൽ പോയിട്ട് വഴിപാടുകളെല്ലാം കഴിച്ചാ?
പിന്നെ അമ്പലത്തിൽ പോകുന്നത് ഫുട്ബോൾ കളിക്കാനാണ്.
അയ്യോ അതല്ലെന്ന് പറഞ്ഞു വിട്ട് വഴിപാടൊക്കെ കഴിച്ചോ?
പിന്നെ നമ്മുടെ പേരിൽ വഴിപാട് കഴിപ്പിച്ചു, രണ്ട് അർച്ചന നടത്തിയിട്ടുണ്ട് കുഞ്ഞിന്റെ പേരിൽ.
ആണോ?
എടാ പ്രതാപ, നീ എനിക്ക് വേണ്ടി ശത്രു സംഹാര പൂജ ചെയ്തോ?
അയ്യോ അമ്മാവ ക്ഷമിക്കണം. അതായത് ഞാൻ ശത്രു സംഹാര പൂജ ചെയ്യാൻ വേണ്ടി രസീത് എഴുതാൻ വേണ്ടി ചെന്നപ്പോ അവിടെ ഇരിക്കുന്ന എന്റെ ഏറ്റവും വലിയ ശത്രു രവി. ഞാൻ എങ്ങനെ ചെയ്യും?
കേട്ടോടി, ഇതാണ് നിന്റെ ഭർത്താവ് പ്രതാപന്റെ ഉത്തരവാദിത്വം. ഉത്തരവാദിത്തം നിന്റെ ശത്രുവാണോ ഞാൻ?
നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ രായനില്ലേ, കഴിഞ്ഞ 6 മാസം മുമ്പ് ഒരു കാർ എടുത്തില്ലേ ലോണ്?
ആ എടുത്ത്.
2 മാസത്തെ CC അടച്ചില്ലെന്ന് പറഞ്ഞ ആ കാർ ലോണുകാരെടുത്തോണ്ട് പൊക്കളഞ്ഞ്.
എന്തായാലും അവൻ ലോൺ എടുത്ത് കല്യാണം കഴിക്കാത്ത കാര്യമായി.
ശരി.
എനിക്ക് റബ്ബർ വെട്ടാണ്.
റബ്ബർ വെട്ടെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടുള്ള ജോലിയല്ലേ? ഈ ഏർലി മോർണിംഗ് അലാറം വെച്ച് എഴുന്നേറ്റ് ഈ റബ്ബറിനെ മൂട്ടി തണുപ്പത്ത് വെട്ടുക എന്നൊക്കെ പറഞ്ഞാൽ ടു ബാഡ് ജോബ് അല്ലേ രഘുവേട്ടാ?
അല്ല, ഞാൻ വെട്ടുന്ന റബ്ബർ അങ്ങനെയല്ല.
പിന്നെ?
റബ്ബർ അലാറം വെച്ച് എഴുന്നേക്കും, എന്നിട്ട് എന്റെ വീട്ടിന്റെ വാതിൽ വന്ന് മുട്ടും. അപ്പൊ ഞാൻ കത്തി കൊണ്ടുവന്ന് രണ്ട് വെട്ട് വെട്ടും. എന്റെ പെണ്ണും പിള്ളേ എല്ലാരും ഈ റബ്ബർ വെട്ടുന്ന എല്ലാം രാവിലെ എഴുന്നേക്കണം അലാറം വെച്ച്. നിങ്ങൾക്ക് ആരും ഇവിടെ ജോലി എന്ന്?
അത് പിന്നെ രഘുവേട്ടാ, ഇതുപോലെ തന്നെ ഞാൻ ഒരു ദിവസം അലാറം വെച്ചിട്ട് എന്റെ വീട്ടിലെ ബാത്റൂമിൽ കുളിക്കാനായി ചെന്നപ്പോ സോപ്പ് പൊട്ടിയുടെ അകത്തുനിന്ന് കിട്ടി എനിക്ക് ഈ ജോലി.
ഓഹോ, അപ്പൊ നേരത്തെ എന്റെ റബ്ബറിന്റെ പ്രതികാരം.
പാട്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇപ്പൊ പറഞ്ഞ എള്ളുള്ളേരി എള്ളുള്ളേരി മാനിനങ്കേലേ.
അയ്യോ, നല്ല പാട്ട്.
ഉണ്ട് കയ്യാ മാനിനങ്കേലേ. ഈ പാട്ടിന് അർത്ഥമുണ്ട്. ഭയങ്കര അർത്ഥമില്ലേ? അർത്ഥം കേട്ടാ കരഞ്ഞു.
എങ്ങനെയൊന്ന് പാടിയേട്ടാ?
അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എള്ളുള്ളേരി എള്ളുള്ളേരി മാനിനങ്കേലേ. ഈ എള്ളുള്ളേരി എള്ളുള്ളേരി എന്ന് പറഞ്ഞ ഒരു സൈസ് മഞ്ഞ കായാണ്. അത് മാനിന് കൊടുക്കണ കായാണ്. എള്ളുള്ളേരി എള്ളുള്ളേരി മാനിനങ്കേലേ വീരാച്ചിപ്പേട്ടെ ഡുണ്ട് കയ്യ മാനിനങ്കേലേ. ഈ പുല്ല് എവിടെ നിന്ന് വന്നത്?
എന്നുവെച്ചാ?
അതായത് വീരാച്ചിപ്പേട്ടയിലെ ഡുണ്ട് കയ്യ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സൈന പറഞ്ഞ കാ ഉള്ളത്. വീരാച്ചിപ്പേട്ട അറിയാവോ?
ഇല്ല.
അത് തലശ്ശേരി ചെന്നാ എപ്പോഴും ബസ് കിട്ടും. അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ ഇനി പോകുമ്പോ കൊണ്ടുപോകാം കേട്ടാ. വീരാച്ചിപ്പേട്ട ഡുണ്ട് കയ്യ മാനിനങ്കേരെ മാനിനങ്കേടെ തങ്കച്ചി മത്തുമ്പളാത്തുണ്ടേ. മാനിനങ്കയുടെ തങ്കച്ചി, തങ്കച്ചി എന്ന് വെച്ചാൽ എന്താ?
തങ്കച്ചേന അനിയത്തിയാണല്ലോ.
അനിയത്തിയാണല്ലോ.
അതെ അതെ.
മത്തുമ്പളാത്തുണ്ടേ.
ഈ തുമ്പളാത്തുണ്ടേ മനസ്സിലായില്ല.
തുമ്പളാത്തുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
അല്ല, അതിനർത്ഥം വേണമല്ലോ.
അത് അവര് അത് എഴുതി വെച്ചാ അത് ഇനി ആവശ്യമില്ലാത്ത കാര്യം ചോദിക്കാൻ ചുമ്മാ. അകല ബന്ധ ബാബുജി ഇകല ബന്ധ ബാബുജി.
എന്നുവെച്ചാ?
എന്താ പാവെ കൊണ്ടാടും ഹേനിന്ത ഹെലിപ്പാടും.
എന്നുവെച്ചാ മനസ്സിലായില്ല.
അകലെയുള്ള ബാബുജിയുടെ കയ്യിലാണ് ഈ പറഞ്ഞ മഞ്ഞ കായിരിക്കണത്. അത് ഇകലെയുള്ള ബാബുജിയെ കൊണ്ടു കൊടുക്കണം. എന്താ പാവെ കൊണ്ടാടും ഏനിന്ത ഹെലിപ്പാടും. വർക്കല ഹെലിപ്പാട് കൊണ്ടുവന്നല്ലേ ഇവരിത് കൊടുത്തത്. അതിന്റെ കാര്യമാണ് ഈ പറയണത്. ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് എന്നെ വെറുതെ ഭ്രാന്തെടുപ്പിക്കുന്നത്. നല്ലൊരു ദിവസമല്ലേ ഇരുന്നത്.